എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം ഇടുക്കി ജില്ലയിലെ ചപ്പാത്തിനടുത്തുള്ള ആലടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പം mullaperiyar ഡാമൊക്കെ ഇന്ന് തുറക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. നമ്മളിപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് വെള്ളത്തിൻ്റെ കളികളും ഡാമും മഴയും പരിപാടികളൊക്കെ ആയിട്ട് നടക്കുവാണ്. ഒന്ന് ഈ mullaperiyar നിന്നും വരുന്ന ഈ പെരിയാറ്റിലെ വെള്ളത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാവേ. കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ടെന്നാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. എന്നാണെന്ന് അറിയത്തില്ല. ഇപ്പം നമുക്ക് ഇങ്ങനെ ഒരു സംഭവം കാണാം.
രാവിലെ കുറവായിരുന്നു.
എങ്ങനെ രാവിലെ വെള്ളം കുറവായിരുന്നോ?
രാവിലെ വെള്ളം കുറവായിരുന്നു. ആ കല്ല് അവിടെ ആ കല്ലെല്ലാം ഓപ്പണായിട്ട് കാണാമായിരുന്നു.
ഏത് കല്ല്? ആ കാണുന്ന കല്ലൊക്കെയോ?
ആ അവിടെ ഇവിടെ ഇവിടെ കാണാം. കല്ലുണ്ട്.
ആ, അവിടുത്തെ കല്ലൊക്കെ കാണാമായിരുന്നല്ലേ?
ആ പകല് കാണാമായിരുന്നു. 8 മണി, രാവിലെ 8 മണിക്കല്ലേ കല്ല് ഓപ്പണായിരുന്നു ആയിരിക്കും.
അപ്പോൾ ചേട്ടൻ പറയുന്നത് ഇപ്പോൾ ഡാം തുറന്നിട്ടായിരിക്കും ഈ വെള്ളം വരുന്നത്.
അല്ലെ പിന്നെ വരാൻ സാധ്യതയില്ല. അടുത്തോണ്ടായിരിക്കും. രണ്ടിനകത്ത് ഏതെങ്കിലും ഒന്നുറപ്പാ.
അപ്പോൾ ഈ ചേട്ടനൊക്കെ പറയുന്നത് അവിടെ ഒരു കല്ലുണ്ട്, ആ കാണുന്ന കല്ല് മൂടിക്കഴിഞ്ഞാൽ പിന്നെ ഏകദേശം വെള്ളം അവിടെ തുറന്നു വിട്ട പോലെ എന്നാ പറയുന്നത്. അങ്ങനെയാണല്ലേ?
ആ രാവിലെ ആ കല്ല് കാണാമായിരുന്നു, ഓപ്പണായിരുന്നു.
ആ ആ ആ ചേട്ടൻ എന്നാ പറയുന്നത്?
അല്ല, അതുകൊണ്ട് ഒരു ആലിൻ്റെ തൈ ആ ആറിൻ്റെ നടുക്കുണ്ടോ ആ കല്ലിൽ നിൽക്കുന്നത്.
ഒരു ആലുണ്ട്, ആല്
ആ കല്ലേല് ആ
ആ അത് മൂടിയിട്ടില്ലായിരുന്നു ഒരു 2 മണിക്കൂർ മുമ്പ്.
2 മണിക്കൂർ മുമ്പ്.
ആ ഇപ്പം അതേ കൂടെ കയറി വെള്ളം ഞാൻ വെള്ളം കൂടിയിട്ടുണ്ട്.
അപ്പം നിലവിലിപ്പോൾ വെള്ളം കൂടിയിട്ടുണ്ട്,
ചിലപ്പോൾ തുറന്നതായിരിക്കാം.
തുറന്നതായിരിക്കാം. അപ്പോൾ ഈ ആലടി ടൗണിൽ നിന്ന് നമുക്ക് അപ്പുറത്തോട്ട് വലത്തോട്ട് ഇറങ്ങി പുഴയിലോട്ട് ഇറങ്ങാവുന്നൊരു ഭാഗമുണ്ട്. അതിലൊന്ന് ഇറങ്ങി നോക്കാം. ഇതിലേ ഇറങ്ങാം അല്ലേ? ഇതിലേ. ഓ, അപ്പോൾ ആദ്യം കണ്ട വഴിയേ പോകുന്നില്ല, അപ്പുറത്തെ വഴിയേ പോകാം കേട്ടോ. ഇതിലേ ഒരു വഴിയുണ്ട്, ഇതിലേ നമുക്ക് കുറച്ച് പുഴയിലോട്ട് ഇറങ്ങാവേ. എല്ലാം തെറ്റിത്തെറിച്ച് കിടക്കുക. അപ്പോൾ അവിടെ നിൽക്കുമ്പം കുറച്ച് പുഴയുടെ ആ ഒരു സംഭവം കാണാം. ഇതിൻ്റെ തീരത്തൂടൊക്കെ കണ്ടോ എത്ര വീടുകളായിരിക്കുന്നു. നോക്കി നടന്നില്ലെങ്കിൽ ചവിട്ടി തെന്നി പോവേ. ഓ, വെള്ളം പാഞ്ഞു കയറി വരുന്നുണ്ടോ. അവിടെ നിന്നാണ് പുഴ ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ ആ പുഴ അവിടെ നിന്നുണ്ടല്ലോ ഇങ്ങനെ വട്ടം കറങ്ങി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്ന ഡാം തുറന്നാണോ തോന്നുന്നു കേട്ടോ. ന്യൂസിലൊന്നും കണ്ടുമില്ല. ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞൊക്കെ കേട്ടേ അറിയത്തുള്ളേ. വെള്ളം ഇച്ചിരി കൂടിയ പോലെ ഉണ്ട് എന്തായാലും. ഇത്രയും വെള്ളമൊന്നും നേരത്തെ നമ്മളിവിടെ കണ്ടിട്ടില്ല. പണ്ടൊക്കെ ഡാം തുറന്ന സമയത്ത് ഇത്രയും വെള്ളം നമ്മൾ കണ്ടിട്ടുള്ളൂ. ആ തുരുത്തായിട്ട് നിൽക്കുന്നുണ്ടോ. ശരിക്കും വെള്ളം പറഞ്ഞാൽ 2018-ൽ 19-ലൊക്കെ വെള്ളം തുറന്നു വിട്ട സമയത്ത് അതിൻ്റെ മുകളിൽ കൂടെ കയറി വെള്ളം മറിയുവേ. അപ്പോൾ നമുക്കിനി റോഡിലോട്ട് കയറാം, ചപ്പാത്തിലേക്ക് പോകാം കേട്ടോ. ഇവിടെ കണ്ടോ നല്ല ഭംഗിയുള്ള പഴയ പഴയ കെട്ടിടങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഈയിടെ റോഡ് വീതി കൂട്ടി പണിതാണ്.
ഈ റോഡ് സൈഡിൽ കൂടെ പുഴ സൈഡിൽ കൂടെ ഒക്കെ ഉണ്ടല്ലോ എന്തേരം വീടായിരിക്കുന്നത് നോക്കി. ഇവിടെയൊക്കെ കണ്ടോ നല്ല കിടുക്കാച്ചി ഒരു ഏലത്തോട്ടമൊക്കെ നോക്കി. ഈ പുഴയോടൊക്കെ ചേർന്ന് ഒരു പഴയ വീടും കാണാം അതിനകത്ത്. റോഡ് പണികളൊക്കെ ഇപ്പോഴും സൈഡ് വാർക്കലും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. നമ്മളൊക്കെ താമസിക്കുന്നത് ഒരു പിന്നെ മലയുടെ മുകളിലാണ്. ഞങ്ങൾ പറയും, തമാശ പറയും, വെള്ളപ്പൊക്കം വന്നാൽ ഞങ്ങൾക്കൊന്നും പേടിക്കാനില്ലെന്നേ. പക്ഷേ നമുക്കും പേടിക്കാനുണ്ട്. നമ്മളാ മലയുടെ മുകളിലൊക്കെ ഒറ്റപ്പെട്ടു പോകൂലേ, ചുറ്റോട് ചുറ്റും വെള്ളം കയറി അങ്ങനെ ഇരിക്കും അല്ലേ? അതൊക്കെയാണ് സംഭവങ്ങൾ. ആലടി ഗേറ്റ് കേട്ടോ, എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴി ഇവിടെ പണ്ടൊരു ഗേറ്റൊക്കെ ഉണ്ടായിരുന്നേ. ഞാൻ ആലടി ഗേറ്റ് എന്ന് പറയുന്നത്. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്, കുറച്ച് ചേട്ടന്മാരൊക്കെ കൂടിയിട്ടുണ്ട്. MULLAPERIYAR തുറന്നോ ചേട്ടാ? ഡാം തുറന്നോ?
ഡാം തുറന്നല്ലോ അറിയത്തില്ലല്ലോ.
വെള്ളം കൂടുതൽ വരുന്നുണ്ടോ? അവരൊക്കെ പറഞ്ഞു തുറന്നെന്ന് അപ്പുറത്തുള്ളവർ ആണല്ലേ?
വെള്ളം വരുന്നുണ്ട് ഈ പൊട്ടിട്ട് ഡാം തുറന്നല്ലോ അറിയാലോ.
ആ അല്ലേ? വെള്ളത്തിൻ്റെ പുഴയുടെ മാത്രമല്ല, ഈ ഭാഗത്തോട് നമ്മളിങ്ങനെ റോഡേ പോകുമ്പോൾ കാണുന്ന ഗ്രാമക്കാഴ്ചകളും കൂടെയൊക്കെ കണ്ടങ്ങനെ പോകാനാണ് എൻ്റെ ഒരു ഉദ്ദേശം കേട്ടോ. ഇവിടെ ഈ ആറ്റോരത്തിലെ നല്ല രസമുള്ളൊരു ഹോട്ടലുണ്ട് കേട്ടോ, മരീന ഹോട്ടൽ കണ്ടോ. ഇതാദ്യം അപ്പുറത്തായിരുന്നേ, ഇപ്പോൾ പിന്നെ ഇപ്പോൾ ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചു. ഇവിടെയൊക്കെ വഴി സൈഡ് ഇവിടെ യാത്രയൊക്കെ ചെയ്തു വരുന്ന ആൾക്കാർ ഇറങ്ങി ഭക്ഷണം കഴിക്കും. ഇതിനകത്ത് കുറേ ആളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ കിട്ടുമായിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും നമുക്കിവിടെ കയറിയിട്ടൊരു വീഡിയോ ഒക്കെ എടുക്കാവേ. ആദ്യം അവരുടെ ഹോട്ടലിൽ ഇരുന്നത് ആണ്ട് അവിടെ ആയിരുന്നു കേട്ടോ. പുഴയിലെ കാഴ്ചകളും കണ്ടിരുന്നു ഊണ് കഴിക്കാം അവിടെ. ഇവിടെ കണ്ടോ വെള്ളം ഒഴുകുന്നൊരു സൗണ്ടും ഇല്ല കേട്ടോ. ഒരു ചെടി നഴ്സറിയൊക്കെയാണ്. നേരത്തെ ഹോട്ടലിരുന്നിടത്ത് നല്ല ഭംഗിയുള്ള കുറേ ചെടികളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇവിടെയും ഉണ്ടായിരുന്നൊരു ഹോട്ടൽ. ഇതെല്ലാം കൂടെ ഇത് നെടുനീളത്തെ അപ്പുറം വരെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അങ്ങോട്ട് മാറിയത്. റോഡ് പണി വന്നപ്പോൾ ഈ കെട്ടിടങ്ങളൊക്കെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായി. ഇതിൻ്റെ മുകൾ വശത്തേക്കൊക്കെ ഒത്തിരി നല്ല കൃഷിക്കാരും ഒക്കെയാണ് താമസിക്കുന്നത്. എന്തോ വാഹനങ്ങൾ ചെറുപറ ചെറുപറ റോഡെ പോകുന്നത്. ശബരിമല സീസൺ ആയി കഴിഞ്ഞാണല്ലോ വഴിയിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പുഴ ഇപ്പുറത്തൂടെ കയറി ഒഴുകി വരുന്നുണ്ട്. തിളങ്ങി അടിച്ച് ശരിക്കും വെള്ളം വന്നാൽ ഈ കാണുന്ന തുരുത്ത് നമ്മളങ്ങ് താഴേന്ന് കണ്ടതേ, ആ തുരുത്ത് മൊത്തം മൂടി പോട്ടോ. 18-ലും 19-ലൊക്കെ ആ വെള്ളപ്പൊക്കത്തിലായിരുന്നു ഈ തുരുത്ത്. അക്കരെയൊക്കെ കണ്ടോ എന്തുമാത്രം വീടുകളൊക്കെ ഉണ്ടെന്നറിയോ ആ വഴിയൊക്കെ. വെള്ളം ഒഴുകുന്ന സൗണ്ടില്ല കേട്ടോ, നല്ല സൈലൻ്റ് ആയിട്ടാണ് വെള്ളം പോകുന്നത്. ശ്രദ്ധിച്ചു നോക്കി.
അവിടെ ഉണ്ടല്ലോ നല്ല ഭംഗിയുള്ളൊരു ഷാപ്പുണ്ട് കേട്ടോ. ഷാപ്പിൽ നമ്മൾ കയറാറില്ല, എങ്കിലും പറഞ്ഞതേ ഉള്ളേ. ഈ ഭാഗമൊക്കെ നല്ല പണിയെടുത്തു കേട്ടോ. റോഡ് പണി സൈഡൊക്കെ കെട്ടിയേക്കുന്നുണ്ട്. അപ്പോൾ ആ ഇവിടെ വന്നപ്പോൾ കെട്ടേണ്ട ആവശ്യമില്ല, പാറയുണ്ടായിരുന്നു. നല്ല വീതിയുണ്ട് ഇപ്പോൾ വഴിക്ക് കേട്ടോ. ഇവിടെ അപ്പം, കപ്പ, പൊറോട്ട, ചപ്പാത്തി എല്ലാം ഉണ്ട്. ഈ റോഡ് സൈഡ് ചേർന്ന് നല്ല അടിപൊളിയായിട്ട് ഫുട്പാത്ത് പോലെ പണിതേക്കുന്നുണ്ട്. ഫുട്പാത്ത് തന്നെയാണ്, നമുക്കിതിലെ നടക്കാം. ബസ് ആ വഴിക്ക് പൊക്കോളൂ. റോഡൊക്കെ പണിഞ്ഞാൽ എങ്ങനെ പണിയാ അല്ലേ? ഇവിടുത്തെ റോഡൊന്നും അങ്ങനെ ഇടിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ കല്ലും മണ്ണും സൈഡ് പാറക്കെട്ടും ഒക്കെ അല്ലേ. ആ പുഴയ്ക്കൊക്കെ കണ്ടോ, കുറേ മരങ്ങളിങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ. ഈ ഒരു ഭാഗമൊക്കെ കണ്ടോ, എത്ര പൊക്കത്തിലാണ് അവർ കോൺക്രീറ്റ് ചെയ്തേക്കുന്നറിയോ. അവിടെയൊക്കെ മുകളിൽ വീടിരിക്കുവാണേ. ആ വീടിൻ്റെ അവിടെ ആദ്യം ഇടിച്ചെടുത്തേച്ച് പിന്നെ നല്ല രീതിയിൽ വാളായിട്ട് പണിതിട്ടിരിക്കുക. ഇപ്പം നല്ലൊരു മഴ പെയ്യാനുള്ള ലാക്ക് പോലെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ റോഡ് പണിക്കാരെ കോടതി പണിക്കിട്ട് പോയിട്ട് വരുന്നവരൊക്കെയാണ്. ഇവിടെയും മുകളിലോട്ടൊക്കെ വാള് പണിതേക്കുന്ന നോക്കി. മഴ വന്നു, പുഴ കലങ്ങി പോകുന്നുണ്ടോ, ഫുള്ള് കലക്കവെള്ളം. അവിടെ ഒരു മരമൊക്കെ ഒടിഞ്ഞു ചാടി കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ റോഡ് പണി എടുക്കുമ്പോൾ ഇവർക്ക് ഒരു ലാഭമുള്ള എന്നാണെന്നറിയോ, ഈ കല്ല് ഇതുണ്ട്, ഈ പാറ ഇങ്ങനെ പൊട്ടിച്ച് എത്ര ഹൈറ്റിലത് നിൽക്കുന്നത് നോക്കി, അങ്ങ് മുകളിൽ നിന്ന് ഇങ്ങനെ വരെ അത്രയും ഭാഗത്തെ ഇവർക്ക് കല്ല് ഉപയോഗിക്കാം മറ്റു പണികൾക്കൊക്കെ. വേറെ അവിടെ നിന്ന് കല്ല് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കുറച്ചുകൂടെ മുന്നോട്ട് പോയ ചപ്പാത്തെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുവേ. ആ ഏതാ രസമല്ലേ ഇപ്പോഴിങ്ങനെ സൈലൻ്റായിട്ട് പോകുന്ന കാണാനായിട്ട്. റോഡുള്ള ട്രാവലർ പോകുന്നതാണോ. ഇത് കോഴിക്കോട് പോയിട്ട് വരുന്ന ബസ്സാണ്, വാഗമൺ കട്ടപ്പന. രാവിലെ 7:30-ക്ക് ഇവിടുന്ന് ഒരു ബസ് കോഴിക്കോടിന് പോകുന്നുണ്ട് കട്ടപ്പനയിൽ നിന്ന്. അപ്പം അവിടെ നിന്നും രാവിലെ ആ ഒരു സമയത്ത് ഒരു ബസ് ഇങ്ങോട്ടെടുക്കും. ആനക്കാമ്പൊയിലേക്കാണ് ഈ ബസ് പോകുന്നത്. അത് കോഴിക്കോട് വഴി കയറി ഇങ്ങോട്ട് വരും. നമുക്ക് ഇവിടുന്ന് ഒന്ന് പുഴയിലോട്ട് നോക്കാം. ഇങ്ങ് ദൂരെ കാണുന്നത് ചപ്പാത്ത് പാലത്തിൻ്റെ അഭാവമൊക്കെയാണ്. അമ്പലമൊക്കെ ഉണ്ട്. അമ്പലത്തിൻ്റെ മുറ്റത്തിനടുത്ത് വരെ വെള്ളം എത്തിയെന്ന് തോന്നുന്നു. ആ തിട്ടേന്ന് വെള്ളം ചാടുന്നുണ്ടോ, ഉറവാ.
അങ്ങനെ നമ്മൾ ചപ്പാത്ത് ഭാഗത്തേക്ക് എത്തി കേട്ടോ. ഏരിയ കെട്ടിറങ്ങണ്ട ഓടിട്ട്. ഇതൊക്കെ ഇപ്പം അധികമൊന്നും എവിടെ നമുക്ക് കാണാനില്ല കേട്ടോ. ആർട്ടിഫിഷ്യലായിട്ട് പണിതെടുക്കുന്ന മഡ് ഹൗസുകളൊക്കെയാണ് പല വഴിക്കും പോയാൽ കാണാനുള്ളൂ. പഴയതെല്ലാം പൊളിച്ചു കളയാം. ഇവിടെ ഒരു ഡീപ്പർ ലൈഫ് ബൈബിൾ ചർച്ച് എന്നുള്ളൊരു പള്ളിയുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ട് ഫുള്ള് കാപ്പിത്തോട്ടമാണ്. കാപ്പിത്തോട്ടമുണ്ട്, മുകളിലൊരു പള്ളിയുണ്ട്. ചപ്പാത്ത്, കെ ചപ്പാത്തിലെ പള്ളി. ഈ വഴി സൈഡിൽ കൂടെ എന്തുമാത്രം വീടുകളായിരിക്കും നോക്കി. ഈ ചപ്പാത്ത് ടൗൺ വരെ അങ്ങനെയാണ്. ഇതൊക്കെ ഇപ്പം കുറേ വീടുകളൊക്കെ പുറകോട്ട് ഇറങ്ങി ഇറങ്ങിയിരിക്കുക. അങ്ങനെ നമ്മൾ ചപ്പാത്ത് ടൗണിൻ്റെ ഭാഗത്തേക്ക് എത്തി കേട്ടോ. ഇതിപ്പം വെളിച്ചം ഇച്ചിരി കുറവാണെന്ന് എനിക്ക് തോന്നി. കാരണം വെച്ചാൽ സൂര്യൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇരുന്നുകൊണ്ട് നമ്മൾ ഓപ്പോസിറ്റ് വരുമായിരുന്നെങ്കിൽ നല്ല ലൈറ്റ് കിട്ടിയേനെ. ഞാൻ ആലോചിക്കായിരുന്നേ, ഇത് ഇവിടെ ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ടോ. എല്ലാവരുടെയും വീട്ടിൽ 1, 2, 3 വണ്ടിയുണ്ട്. എങ്കിൽ പോലും എല്ലാ ടൗണിലും ഓട്ടോറിക്ഷകളുടെയൊക്കെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. ടൗണിലെ റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നേ ഉള്ളേ. ഓ, ഇതിലേ പോകാം അതിലേ പോകാം. ചപ്പാത്ത് പാലത്തേലെത്തിട്ടോ. വെള്ളം അവിടുന്ന് വരുന്നതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മൾ ഇന്നാൾ വന്നതിനെക്കാട്ടി കുറച്ചുകൂടെയൊക്കെ വെള്ളമുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. ഇത് മഴ പെയ്തിട്ടുള്ള വെള്ളം തന്നെയാണ് കേട്ടോ, തുറന്നിട്ടൊന്നുമില്ല. ചുമ്മാ താഴെ അന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അവിടുന്ന് അവർക്കൊക്കെ തോന്നിയതായിരിക്കും അല്ലേ. എന്നാലും വെള്ളം നല്ല ന്യായമായിട്ടുണ്ട്. അന്ന് വന്നതിനെക്കാട്ടിലും കുറേ കൂടെ വെള്ളമൊക്കെ ഉണ്ട്. പാലത്തിൽ നിന്ന് നിൽക്കാൻ പാടില്ല കേട്ടോ, പെട്ടെന്ന് വെള്ളം വന്നാൽ എന്ത് ചെയ്യും. ആ ഇവിടുന്ന് നല്ല ലൈറ്റും ഉണ്ട് കേട്ടോ. ആ പുഴയോരത്തിരിക്കുന്ന വീടുകളൊക്കെ ഉണ്ടോ, പുഴയ്ക്ക് വീതി കൂടി. അമ്പലത്തിൻ്റെ അവിടെ കണ്ടോ വെള്ളം എത്തിയില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഇത് നമുക്ക് അക്കരയ്ക്ക് പോകാം കേട്ടോ. അക്കരെ രാജേഷിൻ്റെ കടയിൽ കയറി ഒരു ചായയൊക്കെ കുടിക്കാം. ഇവിടെ കണ്ടോ നല്ലൊരു കെട്ടിടമൊക്കെ പണിതിട്ടുണ്ട്, റെസ്റ്റോറൻറ്റൊക്കെ. പക്ഷേ എന്നാ വെച്ചാൽ അത് രണ്ടാം നിലയിലോട്ട് കയറിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ പോകാൻ. അതുകൊണ്ട് അവിടെ വെക്കുന്ന കടകൾ, ഈ കടകളെല്ലാം കൂടുതലും വഴിയാത്രക്കാർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ.
കിട്ടുന്നേ ഇല്ല.
അപ്പം നമ്മൾ രാജേഷിൻ്റെ കടയിൽ വന്നപ്പം ഇവിടെ ചായ കുടിക്കാതിരിക്കുന്ന ആൾക്കാർ, അവരെയും കൂടെ പരിചയപ്പെടാം. പേരെന്നാ?
എൻ്റെ പേര് ഷിജു.
അപ്പറേ രാജേഷ് തങ്കച്ചൻ.
രാജേഷ്. തങ്കച്ചൻ.
അപ്പോൾ കടക്കാരൻ രാജേഷാ.
അതെ അതെ.
ആ, പണി കഴിഞ്ഞ് വരുമായിരിക്കും അല്ലേ? ആ, ഞാൻ ഡാം തുറന്ന് വെള്ളം പൊക്കം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ വന്നു. ഇവിടെ വന്നപ്പോൾ ശകലം കൂടുതലുണ്ട്, അത്രേ ഉള്ളൂ അല്ലേ? ഡാമൊന്നും തുറന്നിട്ടില്ലല്ലോ?
ഇല്ലില്ല.
തുറന്നിട്ടില്ല. ഇവിടെ ഒരു ഗേറ്റൊക്കെ കാണാം, എസ്റ്റേറ്റിലേക്ക് കയറി പോകുന്നതാണേ. ഇതിലെ പോയി നമുക്ക് അപ്പുറത്തുനിന്ന് ചപ്പാത്തിൻ്റെ ഒരു വ്യൂ നല്ല 360 വ്യൂവിൽ കിട്ടുവേ, അതൊന്ന് കണ്ടിട്ട് വരാം. ഇപ്പോൾ ഇവിടെ ഓഫീസ് ചോദിച്ചിട്ടൊക്കെ നമ്മൾ പോകുന്നത്.
ആട്ടി എടുക്കാൻ പോണോ?
അത് ഇതുണ്ടോ, പന നിൽക്കുന്നുണ്ടോ, എണ്ണപ്പന ഇതേ. ഇതിലേ കുറച്ചങ്ങോട്ട് പോയാൽ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ നല്ലൊരു വ്യൂ. ഇതുണ്ടോ ചപ്പാത്തിൻ്റെ ഒരു പാലം കൂട്ടിയുള്ളൊരു നല്ലൊരു കാഴ്ച കിട്ടുന്നില്ലേ? ഇവിടെ അടിപൊളി കാഴ്ച. അങ്ങോട്ട് നോക്കിയേ, വേമ്പ് മരങ്ങളും എണ്ണപ്പനയും തേയിലക്കാടും ഒക്കെ കൂടെ വളരെ മനോഹരമായ ഒരു കാഴ്ച. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള റോഡൊക്കെ നല്ല അടിപൊളി റോഡാട്ടോ. ഇനി ഈ റോഡ് അങ്ങനെ പോയാൽ നമുക്ക് കോട്ടയം വരെയും നല്ല വെട്ടിച്ചില്ല റോഡാണേ. ഇതിലേ ഇങ്ങനെ നമ്മളൊരു സവാരി പോയിരുന്നു ഒരു പ്രാവശ്യം. അതിലെ അങ്ങനെ പോയിട്ട് ഉപ്പുപാറ വരെ പോയായിരുന്നേ. നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ ആ വഴിക്ക് പോയാൽ കാണാം. തേയിലച്ചെടികൾ നട്ടിരിക്കുന്നുണ്ട് എങ്ങനെയാണ്. അങ്ങനെ നമുക്കിങ്ങനെ വട്ടം തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ താഴെ അതാ ചപ്പാത്ത് ടൗണും എസ്റ്റേറ്റിലേക്ക് കയറി പോകുന്ന ഗേറ്റും ഒക്കെ കൂടെ വളരെ മനോഹരമായ കുറേ കാഴ്ചകൾ കാണാം. ഈ ചെറുതോട്ടിലൊക്കെ ഉണ്ടല്ലോ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. അവിടെ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. അവർ ആ അമ്പലത്തിൻ്റെ അവിടെ അങ്ങനെ നിൽക്കുകയാണേ. വെള്ളം അങ്ങോട്ട് കയറുന്നുണ്ടോ? ഇതിലേ നമുക്ക് കുറച്ച് മുന്നേ ആ പാലം വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. അവിടുന്ന് താഴോട്ടൊക്കെ കാണാനായിട്ട് ഒത്തിരി ഭംഗിയുണ്ടേ. അവിടെ ഒരു മരം നിൽക്കുന്നു, അതൊരു പഞ്ഞിമരമാണേ, വലിയൊരു പഞ്ഞിമരം. ഇങ്ങനത്തെ പഞ്ഞിമരങ്ങളൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കാണാൻ പറ്റുന്നത് തമിഴ്നാട്ടിൽ പോയാലാണേ.
പഞ്ഞിമരം അല്ലേ? ആ പഞ്ഞിമരം. ഇവിടുന്നേ അങ്ങോട്ടൊന്ന് നോക്കി, എന്താ ഒരു ഭംഗിയല്ലേ, നല്ല കിടുക്കാഴ്ച. ഇടയ്ക്കൂടെ ഒരു ചെറിയ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നു. വലിയ പുഴയെന്നല്ല, ഒരു നീർച്ചാല്. പിന്നെ അങ്ങോട്ട് വഴിയുണ്ട് കേട്ടോ. ഈ ഒരു ചെടിയുടെ ഭംഗിയുണ്ട്. വേമ്പ് മരങ്ങളൊക്കെ അങ്ങനെ ആർത്തരപ്പ് നിൽക്കുകയാണേ. വേമ്പെന്നും വേപ്പെന്നും ഒക്കെ പറയും കേട്ടോ. പക്ഷെ നമ്മളിവിടെ കൂടുതൽ വേമ്പെന്നാണ് പറയുന്നത്. പെട്ടെന്ന് വലുതായിട്ട് തടി വെട്ടി വിൽക്കാൻ പറ്റിയൊരു മരമാണ് ഈ മരം. ഒരു 4-5 5-8 കൊല്ലം കൊണ്ട് വലിയ ഈ റോഡ് ഇങ്ങനെ അങ്ങ് പോട്ടോ. ഇതിലങ്ങ് പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള റോഡാണേ. നമ്മൾ ആ റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. ഈ ഭംഗിയുള്ള റോഡെ കുറച്ച് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം കേട്ടോ. എങ്ങനെയുണ്ടോന്ന് നോക്കി, നല്ല കിടിലം പച്ചപ്പല്ലേ. നമ്മളെ ഡാം തുറന്നിട്ട് വെള്ളം കാണാൻ വന്നിട്ട് അത് മാറി ഇപ്പോൾ ഇങ്ങോട്ട് ഗ്രാമക്കാഴ്ചകളിലോട്ട് പോയി കേട്ടോ. പക്ഷേ ഇത് ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. നമ്മൾ നേരത്തെ പോയിട്ടുള്ള വഴിയൊക്കെ തന്നെയാണ്. പക്ഷെ പറഞ്ഞിട്ട് തന്നെ കാര്യം, ഇതിൻ്റെ ഓരോ ഭാഗത്തോട്ടും എത്തുമ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഭംഗി കൂടി കൂടി വരുക. അല്ല ഇവിടുന്ന് നോക്കിയേ, താഴെ അമ്പലം കാണാം. അതിനിടയ്ക്ക് കൂടെ ഈ തേയിലച്ചെടിയൊക്കെ ഈ കഴിഞ്ഞിറങ്ങാണ്ട് കവാത്ത് ചെയ്തു കേട്ടോ. കവാത്ത് ചെയ്താൽ കാരണം അധികം ചപ്പൊന്നുമില്ലാത്ത. പിന്നെ കവുങ്ങുണ്ട്, കവുങ്ങും തോട്ടം. തിരിച്ചു വന്നപ്പോൾ എനിക്ക് തോന്നി ഇതിലേ കുറച്ചൊന്ന് നടന്നിട്ട് വരാമേ. ഈ നടുക്കൂടെയുള്ള ഈ മൺ റോഡും രണ്ട് സൈഡിലും നല്ല പച്ചപ്പായിട്ട് പുൽത്തകിടി പോലത്തെ അതിനോട് ചേർന്ന് നിൽക്കുന്ന തേയിലത്തോട്ടവും. അപ്പോൾ ഇതിൻ്റെ ഭംഗിയുടെ കാര്യങ്ങളൊന്നും നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല, കണ്ടു തന്നെ ആസ്വദിക്കണം. നേരത്തേലും വെള്ളം ഇച്ചിരി കൂടിയോ? ഇല്ലല്ലേ, വെള്ളം അങ്ങനെ കൂടിയിട്ടൊന്നുമില്ല ഇപ്പോൾ. ചപ്പാത്ത് ടൗൺ അക്കരെ എങ്ങനെ കണ്ടോ, ഇങ്ങനെ വെള്ളത്തിലോട്ട് നോക്കി കഴിയുമ്പോഴേ എന്തോ പോലെ അല്ലേ ആ വെള്ളം അവിടെ നിന്ന് ഒഴുകി വരും നോക്കിയേ. നമ്മൾ കഴിഞ്ഞ ദിവസമേ പെരിയാർ വള്ളക്കടവിൽ പോയപ്പം അവിടെ വെള്ളം കുറവാണ്. പക്ഷേ ആവറേജ് നോക്കുമ്പോൾ അവിടെ വെള്ളം ഉണ്ടായിരുന്നേ.
അപ്പം നമ്മുടെ ഇന്നത്തെ MULLAPERIYAR തുറന്നിട്ട് ഉള്ള വെള്ളം കാണാൻ വന്ന വഴിക്കുള്ള കാഴ്ചകൾ എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ടിട്ട് അഭിപ്രായം പറയുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.